നമസ്കാരം. കോൺഗ്രസിനെ എല്ലാവിധത്തിലും നശിപ്പിച്ച് നാറാണത്ത് കല്ലെടുത്ത ഒരാളാണ് പത്മജ വേണുഗോപാൽ. അവർക്ക് മുകുന്ദപുരം സീറ്റ് കൊടുത്തപ്പോൾ അത് മുച്ചോടും നശിപ്പിച്ചു. അതിന് ക്രൈം ഒരു കാരണമാണ്. ആ ക്രൈം കാരണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഡൽഹി ഹൈക്കോടതിയിൽ അവർ തകർത്ത ഒരു കുടുംബത്തിൻ്റെ യഥാർത്ഥ കഥ ഞങ്ങൾ പ്രസിദ്ധീകരിക്കേണ്ടി വന്നു. അതെങ്ങനെയാണ് പ്രസിദ്ധീകരിക്കേണ്ടി വന്നത്? അതേ അവരുടെ കൂടെ നിൽക്കുന്ന ആളുകൾ തന്നെയാണ് എനിക്ക് എത്തിച്ചു തന്നത് ഇതിൻ്റെ രേഖകൾ ഡൽഹിയിൽ നിന്ന്. പിന്നെ ഞാൻ ഡൽഹി ഹൈക്കോടതി പോയി എല്ലാ രേഖകളും ഒരു വലിയ കെട്ടിൻ്റെ അടുത്തുണ്ട്. ഒരു പുസ്തകം എഴുതിയാൽ പോലും ഒറ്റ പുസ്തകം കൊണ്ട് തീരില്ല, 2-3 പുസ്തകങ്ങൾ എഴുതേണ്ടി വരും. അത്രയും രേഖകളാണ് ഡൽഹി ഹൈക്കോടതിയിൽ നിന്നുള്ളത്. അതായത് എറണാകുളം ജില്ലാ കളക്ടറായിരുന്ന തോമസ് മാത്യു എന്ന് പറയുന്ന ആളുടെ ജീവിതം തകർത്ത, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ കൊടുത്ത ഫാമിലി കോടതിയിൽ കൊടുത്ത കേസിലെ സുപ്രധാന രേഖകൾ പ്രകാരം ഇവർ രണ്ടുപേരും തമ്മിലുള്ള അവിഹിതമായ ബന്ധങ്ങളുടെ പച്ചയായ വിവരണമായിരുന്നു അതിലെല്ലാം ഉണ്ടായത്. അതൊന്നും നിഷേധിച്ചിട്ടുള്ള ഇതുവരെയും പത്മജ വേണുഗോപാൽ. അത് അവരുടെ വ്യക്തിപരമായ കാര്യമായിട്ടൊന്നും എടുക്കാൻ പറ്റില്ല. ഒരു കുടുംബത്തെയാണ് തകർത്തത്, ഹൈക്കോടതി രേഖയാണ്. അവർ എന്തുകൊണ്ടാണ് വളരാതിരുന്നത്? ഒരു സാധാരണ ഒരു കോൺഗ്രസ് പ്രവർത്തകയായി താഴേക്കടയിൽ പോയിട്ട് വർക്ക് ചെയ്ത ഒരാളല്ല, സ്വർണ്ണക്കരണ്ടിയുമായിട്ട് ജനിച്ചൊരു ആളാണ് പത്മജ വേണുഗോപാൽ. അവർക്ക് കോൺഗ്രസിൻ്റെ സംസ്കാരമൊന്നുമില്ല. ആ പകരം ഇപ്പം വീണാ വിജയൻ്റെ ഒരു സംസ്കാരമായിരുന്നു പത്മജ വേണുഗോപാലിനോട്. ആളുകളോട് നന്നായി സംസാരിക്കാറിയാം, ഫോൺ ചെയ്താലൊക്കെ എന്നോട് നന്നായി സംസാരം, എനിക്കും അവരോട് ആ രൂപത്തിൽ ബഹുമാനമാണ്. പക്ഷെ അവരുടെ പ്രവർത്തന രീതിയെല്ലാം കോൺഗ്രസിനെ നശിപ്പിക്കുന്നതായിരുന്നു. അതുകൊണ്ടാണ് അവർ പോയപ്പോൾ കോൺഗ്രസ്സിന് ഒന്നും സംഭവിച്ചില്ല. മാത്രമല്ല, അത് സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ ഭാവി തന്നെ തകർത്തു എന്നുള്ളതാണ് സത്യം. അവർ തൃശ്ശൂരാണ്, തൃശ്ശൂരിൽ നിന്നുള്ള ഒരു ആളാണ്, കെ കരുണാകരൻ്റെ മകളാണ് പത്മജ വേണുഗോപാൽ. അപ്പോൾ അവിടെ പ്രതാപനായിരുന്നു അവിടെ സ്ഥാനാർത്ഥിയായി വന്നിരുന്ന കോൺഗ്രസിൻ്റെ. പ്രതാപനെ കുറിച്ചിട്ട് എല്ലാ തരത്തിലും നെഗറ്റീവായിട്ടുള്ള ഒരു ഫീലിംഗ് ഉള്ള സമയത്താണ് പത്മജ വേണുഗോപാൽ ഡൽഹി പോയി BJPയിൽ ചേരുന്നത്. ആ BJPയിൽ ചേർന്നതോടുകൂടി എന്തായി? ഒറ്റയടിക്ക് സുരേഷ് ഗോപിയുടെ സാധ്യതകളെല്ലാം അട്ടിമറിക്കപ്പെട്ടു. അതിന് കാരണം കെ മുരളീധരനെ അവിടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയാണ്. കെ മുരളീധരൻ എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ രക്ഷകനാണ്, കേരളത്തിലെ ഏറ്റവും അധികം കത്തിജ്വലിക്കുന്ന പ്രസംഗത്തിൻ്റെ ഉടമയാണ്, ഏറ്റവും അധികം ആരാധകരുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും എല്ലാ പൊതുജനങ്ങളിലും അംഗീകാരമുള്ള നേതാവാണ്. അദ്ദേഹത്തെ എല്ലാവർക്കും ബഹുമാനമാണ്. അദ്ദേഹം ശരിക്കും മുഖ്യമന്ത്രിയാകേണ്ട ആളാണ്. ശരിക്കും കെ കരുണാകരൻ്റെ മകനെന്ന നിലയിൽ മാത്രമല്ല, അദ്ദേഹം സ്വന്തം വ്യക്തിത്വം സ്ഥാപിച്ചിട്ടുള്ള ഒരു നേതാവാണ്. എവിടെ കോൺഗ്രസിന് പ്രശ്നമുണ്ടോ അവിടെ ഇറങ്ങിച്ചെന്ന് അദ്ദേഹം ലീഡറായിട്ട് പ്രവർത്തിക്കുന്ന, അതായത് ലീഡറിൻ്റെ ക്വാളിറ്റിയുള്ള ഒരു ലീഡർ എങ്ങനെയാണ്, എവിടെയാണോ പ്രശ്നം അവിടെ മുൻമുന്നിൽ വന്ന് നയിച്ച് ആ പ്രശ്നത്തെ മറികടക്കും. നമുക്കറിയാം നേമത്ത് എന്തായിരുന്നു പ്രശ്നം? അവിടെ BJP ജയിക്കുന്നത് ആണ് കോൺഗ്രസിൻ്റെ പ്രശ്നം. അവിടെ പോയി കോൺഗ്രസിന് ശരിക്കും വോട്ട് പിടിച്ചു, ഈ പറയുന്ന കെ മുരളീധരൻ? ഈ വെറും 13,000 വോട്ട് കിട്ടിയിരുന്ന സുരേന്ദ്രൻപിള്ളയെ കിട്ടിയിരുന്ന വോട്ടിൽ നിന്നും അദ്ദേഹം 37,000 വോട്ടായി മാറ്റി. ആരുടെ സാധ്യത നശിപ്പിച്ചു? BJPയുടെ സീറ്റ് നശിപ്പിച്ചു. അവിടെ ശിവൻകുട്ടിയാണ് ജയിച്ചത്. നമുക്കറിയാം, വട്ടിയൂർക്കാവ് എന്ന് പറയുന്ന സീറ്റ് ഇപ്പം CPM കയ്യിലാണ്. അവിടെ മുരളീധരൻ നിന്നപ്പോൾ 16,000 വോട്ടിനാണ് ജയിച്ചത്. വടകര എത്തി അദ്ദേഹം അട്ടിമറിച്ചു പി ജയരാജൻ. അതെന്ന് വെച്ചാൽ വ്യക്തിപരമായിട്ട് കെ മുരളീധരനെ കേരളത്തിലെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നു, പത്മജ വേണുഗോപാലിനെ കേരളത്തിലെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. ഇതൊരു സത്യമാണ്. 3 ഇലക്ഷൻ നിന്നിട്ടും ദയനീയമായി പരാജയപ്പെട്ട ഒരാളാണ് പത്മജ വേണുഗോപാൽ. ആ പത്മജ വേണുഗോപാൽ ഒരു ദിവസം കോൺഗ്രസിനെ തള്ളി പറഞ്ഞുകൊണ്ട് അധികാരത്തിന് വേണ്ടി, അധികാരമോഹത്തിന് വേണ്ടി, ആശയപരമല്ല, ആമാശയത്തിന് വേണ്ടി അവർ ഡൽഹിയിൽ പോയി BJP ചേർന്നു. അത് കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചോളം വളരെ ഞെട്ടിക്കുന്ന സംഭവമായിരുന്നു. അതോടുകൂടി കോൺഗ്രസ് ചടകുടഞ്ഞെഴുന്നേറ്റു തൃശ്ശൂരിൽ. കെ മുരളീധരൻ സ്ഥാനാർത്ഥിയായതോടെ ഒരു പ്രവാഹമായിരുന്നു ജനങ്ങളുടെ. അതുവരെ സുരേഷ് ഗോപിയുടെ കൂടെ നിന്നിരുന്ന ആളുകളെല്ലാം ഒറ്റയടിക്ക് കെ മുരളീധരൻ്റെ കൂടെ പോയി. സത്യം പറഞ്ഞാൽ അവിടെ ജനങ്ങൾ കെ മുരളീധരനെ വല്ലാതെ ഇഷ്ടപ്പെടുന്നു. 3 സ്ഥാനാർത്ഥികളും മികച്ചതാണെങ്കിലും എല്ലാവരെയും കടത്തി വെട്ടിക്കൊണ്ടാണ് കെ മുരളീധരൻ ഇറങ്ങി വന്നത്. അത് തൃശ്ശൂരിൽ എല്ലാ സാധ്യതകളും, സത്യം പറയുകയാണെങ്കിൽ പത്മജ വേണുഗോപാലാണ് സുരേഷ് ഗോപിയുടെ എല്ലാ സാധ്യതകളും അട്ടിമറിച്ചത്. പ്രതാപനായിരുന്നു സ്ഥാനാർത്ഥിയെങ്കിൽ സുരേഷ് ഗോപി ഏറ്റവും ചുരുങ്ങിയത് 1 ലക്ഷം വോട്ടിന് ജയിച്ചിരുന്നേനെ. ആ സ്ഥലത്താണ് പത്മജ വേണുഗോപാൽ വന്നതോടുകൂടി കെട്ടുറപ്പ് വന്നു. സാധാരണക്കാരുടെ ഇടയിൽ അംഗീകാരമുള്ള, എല്ലാവരും ബഹുമാനിക്കുന്ന, ആരാധിക്കുന്ന ഒരു നേതാവ്, രാഷ്ട്രീയ നേതാവാണ്. സ്റ്റാർ പരിവേഷമുള്ള, അതായത് സുരേഷ് ഗോപിക്ക് സിനിമാ നടൻ എന്നുള്ള പരിവേഷമാണെങ്കിൽ കെ എസ് മുരളീധരന് ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചുള്ള, രാഷ്ട്രീയമായി പ്രവർത്തിച്ചിട്ടുള്ള, ജനങ്ങളുടെ കൂടെ പ്രവർത്തിച്ചിട്ടുള്ള, നയിച്ചിട്ടുള്ള ഒരു പാരമ്പര്യമാണുള്ളത്. കേരളത്തിലെ കോൺഗ്രസ്സുകാരുടെ ഇടയിൽ ഏറ്റവും അധികം ബഹുമാനിക്കുന്ന ആരാധകരുള്ള നേതാവ് ആരാന്ന് ചോദിച്ചാൽ അത് കെ മുരളീധരൻ തന്നെയാണെന്ന് ഞാൻ പറയാൻ പറ്റും. അത്രയും അദ്ദേഹത്തിന് അംഗീകാരമുണ്ട്, അത്രയും അദ്ദേഹത്തിന് ആ ജനങ്ങളുടെ പിന്തുണയുണ്ട്, ഏത് പ്രശ്നങ്ങളെ നേരിടാനുള്ള ആർജവത്വമുണ്ട്. അങ്ങനെയുള്ള ആ പത്മജ വേണുഗോപാൽ വലിയൊരു അട്ടിമറി സൃഷ്ടിക്കാനായിട്ടാണ് ഇന്നലെ ഇവിടെ പോയത്, കാസർഗോഡ് പോയത്. ആ ഒരു പുതിയ അവിടെ ഒരു നേതാവിനെയാണ് ഇറക്കിയിരിക്കുന്നത്. കുറേ കാലമായി ഇവിടെ മത്സരിച്ചിരുന്ന കെ സുരേന്ദ്രനായിരുന്നു. അശ്വിനി എന്ന് പറയുന്ന ഒരു പ്രഗത്ഭയായ BJP നേതാവിനെയാണ് അവിടെ ഇറക്കിയിരിക്കുന്നത്. ആ 6-7 ഭാഷകളറിയാം, നന്നായി പ്രസംഗിക്കാനറിയാം, അവിടെ ആളുകളെ കയ്യടി വാങ്ങാൻ പറ്റുന്ന കഴിവുള്ള അശ്വിനി എന്ന് പറയുന്ന BJP നേതാവിൻ്റെ ഉദ്ഘാടനം നടത്താൻ വേണ്ടി CK പത്മനാഭനായിരുന്നു വെച്ചത്. CK Padmanabhan എന്ന് പറയുന്ന ആരാണ്? നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്, കേരളത്തിലെ എല്ലാവർക്കും അറിയുന്നതാണ്. അദ്ദേഹം ഒരു CPM-ൽ നിന്ന് വന്ന പറയും. അദ്ദേഹം ഒരു സ്വാത്വികനായ ഒരു നേതാവാണ്. അദ്ദേഹത്തിന് വകതിരിവ് അങ്ങോട്ട് തട്ടിപ്പുകളോ വെട്ടിപ്പുകളോ ഒന്നുമില്ല. BJPയെ ഒരു കാലഘട്ടത്തിൽ കഷ്ടപ്പാടിലും ത്യാഗത്തിലും വളർത്തിയെടുത്തൊരു നേതാവാണ്. അദ്ദേഹത്തെ എല്ലാവർക്കും ബഹുമാനമാണ്. എന്തിന്, പ്രതിപക്ഷത്തിന് പോലും CK പത്മനാഭനെ ബഹുമാനമാണ്. കാരണം അദ്ദേഹം വാക്കുകൾ വളരെ സൂക്ഷിച്ചിട്ടാണ് ഉപയോഗിക്കാറുള്ളത്. അദ്ദേഹം എതിരാളികളെ ആവശ്യമില്ലാതെ കടന്നാക്രമിക്കാറില്ല. സത്യസന്ധമായുള്ള എതിർപ്പുകളാണ് അദ്ദേഹം പ്രകടിപ്പിക്കാറുള്ളത്. BJPയെ ഒരു ഘട്ടത്തിൽ കേരള സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ നയിച്ചിട്ടുള്ള നേതാവാണ്. അദ്ദേഹത്തെയാണ് കാസർഗോഡ് പ്രസംഗത്തിന് ക്ഷണിച്ചിട്ടുള്ളതെങ്കിലും അവസാന നിമിഷത്തിൽ പത്മജ വേണുഗോപാലിനെ അവിടെ ഈ ഫംഗ്ഷൻ ഉദ്ഘാടനം ചെയ്യാൻ ക്ഷണിക്കുകയുണ്ടായി. അവിടെ വന്നപ്പോൾ അവർ വിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. ഈ സമയത്തൊക്കെ തന്നെ CK Padmanabhan നിശബ്ദനായി അവിടെ ഇരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രതിഷേധം പ്രകടിപ്പിക്കുകയായിരുന്നു. അവസാനം ആളുകൾ വന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, സ്ഥാനമോഹികളായ ആളുകൾ പുതിയതായിട്ട് വരും. ആ സ്ഥാനമോഹികളായ അധികാരം ആഗ്രഹിക്കുന്ന ആളുകൾ വരുമ്പോൾ കഷ്ടപ്പെട്ട് ത്യാഗം ചെയ്ത BJPക്ക് വേണ്ടി പ്രവർത്തിച്ച് പല ത്യാഗങ്ങളും ചെയ്ത് അടിയും ഇടിയും കൊണ്ടിട്ടുള്ള സാധാരണക്കാർ എന്താണ് ചെയ്യുന്നത്? അവർക്ക് സ്ഥാനം നിഷേധിക്കുന്നു. പുതിയ ആളുകൾ വരവോടുകൂടി BJPയെ നശിപ്പിക്കുകയാണ്. കേരളത്തിൽ നമുക്കറിയാം, കഴിഞ്ഞ 10 വർഷമായി കേരളത്തിൽ ഭരിക്കുന്ന, 8 വർഷമായി കേരളം ഭരിക്കുന്നത് പിണറായി വിജയനാണ്. 2016 മുതൽ 2024 വരെ പിണറായി വിജയൻ ഭരിക്കുമ്പോൾ എന്തെല്ലാം സംഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ലാവലിൻ കേസ് 2018 സുപ്രീം കോടതിയിലെത്തി. അത് അട്ടിമറിച്ചതാരാണ്? BJP ആണ്. അത് അവിടെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊടുത്ത് കേസ് നീട്ടിക്കൊണ്ടുപോകുന്നതിൻ്റെ ഉത്തരവാദിത്വം സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയാണ്. അതിന് തുഷാർ മേത്ത എന്ന് പറയുന്ന ആരാ? അമിത്ഷായുടെ വലങ്കൈയാണ്. കേരളത്തിൽ BJP ഏറ്റവും ഫൈറ്റ് ചെയ്യുന്ന പിണറായി വിജയനെതിരെയാണ്. പിണറായി വിജയൻ കാട്ടുകള്ളനും തട്ടിപ്പുകാരനും കൊള്ളക്കാരനുമാണെന്ന് ഏറ്റവും അധികം പറയുന്നത് BJP പ്രവർത്തകരാണ്. അവർ എത്രമാത്രം തല്ലുകളാണ് കൊണ്ടിട്ടുള്ളത്. 2020-ലാണ് ഇവിടെ സ്വർണ്ണക്കള്ളക്കടത്തിന്റെ കാര്യങ്ങൾ K Surendran വിളിച്ചു പറയുന്നത്. പിണറായി വിജയനാണ് അതിൻ്റെ മുഖ്യപ്രതിയെന്നും പിണറായി വിജയന്റെ മകളാണ് അതിലെ മുഖ്യപ്രതികളെന്നും കുടുംബം സഹിതമാണ് കള്ളക്കടത്ത് നടത്തിയിട്ടുള്ളതെന്നും കൃത്യമായി വിളിച്ചു പറഞ്ഞു K Surendran. പിന്നീട് ഡോളർ കടത്തിന്റെ കാര്യം K Surendran വിളിച്ചു പറഞ്ഞു. അതിനുശേഷം ലൈഫ് മിഷൻ തട്ടിപ്പ്, സ്പ്രിംഗ്ലർ തട്ടിപ്പ്, ഈ തട്ടിപ്പുകളൊന്നും നടത്താത്തതായിട്ടൊന്നുമില്ലേ, സകല മേഖലകളും തട്ടിപ്പാണ്. പക്ഷേ BJP അതിലെന്താണ് ചെയ്തത്? പിണറായി വിജയനെയും മകളെയും കുടുംബത്തെയും സംരക്ഷിച്ചു. അതിനാരാണ് ഇവിടുത്തെ നേതൃത്വം കൊടുത്തത്? V മുരളീധരനും K സുരേന്ദ്രനുമാണ്. പിണറായി വിജയനുമായിട്ടൊരു കച്ചവടമാണ് നടത്തിയത്. അതോടുകൂടി കേരളത്തിലെ അണികളെല്ലാം മാറി, നേതാക്കന്മാർക്കെതിരെ വോട്ട് ചെയ്യുന്ന അണികളായി മാറി. നമുക്കറിയാം, 2021 നിയമസഭാ ഇലക്ഷനിൽ 67 സീറ്റുകളിൽ BJP മറിച്ചു കുത്തിയതുകൊണ്ടാണ് ഇവിടെ ഇടതുപക്ഷ മുന്നണി അധികാരത്തിൽ വന്നത്. 27, 28 സീറ്റുകൾ അതുകൊണ്ട് അവർക്ക് നേടിയെടുക്കാൻ പറ്റി. BJP മറിച്ചു കുത്തിയെങ്കിലും തിരിച്ച് 5 സീറ്റുകളിൽ അവർക്ക് CPM vote ചെയ്തിരുന്ന, കൃത്യമായി വോട്ട് ചെയ്തിരുന്നെങ്കിൽ ഈ 5 സീറ്റും പിടിച്ചെടുക്കാൻ പറ്റുമായിരുന്നു. സുരേഷ് ഗോപി മത്സരിച്ച തൃശ്ശൂർ, അതേപോലെ ചാത്തന്നൂർ, നേമം കയ്യിലുള്ള സീറ്റ്, പിന്നെ നമുക്കറിയാം മഞ്ചേശ്വരം, ഇതേപോലെ തന്നെയായിരുന്നു പാലക്കാടും തൃശ്ശൂരും. സുരേഷ് ഗോപി മത്സരിച്ച തൃശ്ശൂരടക്കം മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? CPM പ്രവർത്തകർ BJPക്ക് വോട്ട് ചെയ്യില്ല. പിന്നെ കോൺഗ്രസ് മുക്ത ഭാരതം, പിണറായി വിജയൻ ഇവിടെ നിലനിർത്തിക്കഴിഞ്ഞാൽ, കാട്ടുകള്ളനായ പിണറായി വിജയനെ ഇവിടെ നിലനിർത്തിക്കഴിഞ്ഞാൽ കോൺഗ്രസ് തകർന്നു പോകുന്നതാണ് പിണറായി വിജയൻ ഡൽഹിയിൽ കൊടുത്ത ഉപദേശം. ആര്? വി മുരളീധരനും കെ സുരേന്ദ്രനും അതേപോലെയുള്ള ഇവിടെയുള്ള നേതാക്കന്മാർ ഇവിടുന്ന് കൊടുത്ത ഒരു സ്ട്രാറ്റജി വെച്ചിട്ടാണ് ഡൽഹിയിൽ അമിത്ഷായും അതേപോലെ നരേന്ദ്രമോദിയും പിണറായി വിജയനെ സംരക്ഷിക്കുന്നത്. യഥാർത്ഥത്തിൽ പിണറായി വിജയനെ 2020 സ്വർണ്ണക്കള്ളക്കടത്ത് കാലത്ത് തന്നെ അറസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ ഇവിടെ BJP ഏറ്റവും വലിയ കക്ഷിയായി മാറിയിരുന്നു. ചിലപ്പോൾ അധികാരത്തിൽ വന്നു വരുമായിരുന്നു. കാരണം അതോടുകൂടിയിട്ട് BJPക്ക് ഒരു പുതിയ മുഖം വരുമായിരുന്നു. ശബരിമല വിവാദം വന്നപ്പോൾ ശരിക്കും BJP വളർന്നില്ലേ? കഴിഞ്ഞ ഇലക്ഷനിൽ ജയിച്ചില്ല എന്നല്ലേ ഉള്ളൂ. അതിനുശേഷം 2021 പിണറായി വിജയൻ ഈ കേസിൽ അറസ്റ്റ് ചെയ്യുകയും ലാവ്ലിൻ കേസ് അടക്കമുള്ള കാര്യങ്ങൾ അകത്താക്കുകയും ചെയ്തിരുന്നെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടി പൊട്ടിത്തകർന്ന് തരിപ്പണമാകുമായിരുന്നു. മാർക്സിസ്റ്റ് പാർട്ടിയിലെ അണികൾ ഒറ്റക്കെട്ടായി BJPയിൽ എത്തുമായിരുന്നു. ഇപ്പോൾ BJP എന്ന് പറയുന്നത്, കേരളത്തിലെ നേതാക്കന്മാർ എന്ന് പറയുന്നത് കച്ചവടക്കാരാണ്. ആ കച്ചവടക്കാരിലേക്കാണ് അനിൽ ആന്റണിയും അതേപോലെ നമ്മുടെ ശോഭാ സുരേന്ദ്രനും എത്തിയിരിക്കുന്നത്. അനിൽ ആന്റണി എന്ന് പറയുന്നത് നമുക്ക് കൃത്യമായിട്ട് ക്രൈമിനറിയും. അദ്ദേഹം ഒരു ഇടനിലക്കാരനാണ്, കച്ചവടക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ ഏതെങ്കിലും ഒരു അണി, അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ഏതെങ്കിലും ഒരു പ്രവർത്തകൻ കോൺഗ്രസ് നിന്ന് പോയിട്ടുണ്ടോ? എന്തിന് പത്മജ വേണുഗോപാലിന്റെ കൂടെ ഏതെങ്കിലും ഒരു പ്രവർത്തകൻ പോയിട്ടുണ്ടോ? ഇന്ന് ഏതോ ഒരാൾ കഴിഞ്ഞ ഇലക്ഷൻ വരെ കോൺഗ്രസിൽ ഉണ്ടായിരുന്ന ഒരാളാണ് ഇന്ന് കോൺഗ്രസിൽ നിന്ന് BJPയിൽ പോയി എന്ന് പറയുന്നത്. അല്ലാതെ ഒരാളും BJPയിൽ പോയില്ല എന്ന് മാത്രമല്ല, അവിടെയുള്ള ഉറങ്ങിക്കിടന്നിരുന്ന അല്ലെങ്കിൽ തണുത്ത് കിടന്ന എല്ലാത്തിനും വിട്ടുനിന്നിരുന്ന കോൺഗ്രസ് പ്രവർത്തകർ മുരളിയോടൊപ്പം ഇറങ്ങിപ്പോയി പ്രവർത്തിക്കാൻ എന്നുള്ളതാണ് തൃശ്ശൂരിലുണ്ടായ മാറ്റം. അതായത് സുരേഷ് ഗോപി കഷ്ടപ്പെട്ട് കഴിഞ്ഞ 5 വർഷമായി കെട്ടിപ്പടുത്ത സാധ്യതകളെല്ലാം ഒറ്റയടിക്ക് അട്ടിമറിക്കാൻ പത്മജ വേണുഗോപാലിന് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ കാസർഗോഡും കലാപമുയർത്തിയിരിക്കുന്നു. പുതിയതായി വരുന്ന അധികാരമോഹികൾക്ക് അവർക്ക് അധികാരമാണ് വേണ്ടത്. ആ മോഹികൾക്ക് വേണ്ടിയിട്ട് തല്ലും കൊണ്ട, ഇടികൊണ്ട, ചവിട്ട് കൊണ്ട, പോലീസിൻ്റെ ലാത്തിച്ചാർജിലൊക്കെ പരിക്കേറ്റ ആളുകളെയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് പുതിയ ആളുകൾക്ക് ഇങ്ങനെ സ്ഥാനം കൊടുക്കുമ്പോൾ സാധാരണ BJP പ്രവർത്തകർ മറിച്ച് ചിന്തിച്ചു പോവും. അത് തന്നെയാണ് ഇപ്പോൾ കേരളത്തിൽ BJPക്കുണ്ടായ അപജയവും. പത്മജ വേണുഗോപാലിനെ കൊണ്ടുവന്നപ്പോഴും അതേപോലെ അനിൽ ആന്റണിയൊക്കെ സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ BJP പ്രവർത്തകരിൽ ഉണ്ടായിട്ടുള്ള ഒരു മാറ്റം അതാണ്. BJP പ്രവർത്തകർ അല്ലെങ്കിൽ തന്നെ കേരളത്തിലെ BJP നേതാക്കന്മാരെ ഇഷ്ടമല്ല, അവർ കച്ചവടക്കാരാണ് എന്ന് കൃത്യമായി അറിയുന്നവരാണ് ഈ അണികൾ. ഈ സന്ദർഭത്തിലാണ് ഇപ്പോൾ പത്മജ വേണുഗോപാൽ കാസർഗോഡ് പോയി കലാപം ഉണ്ടാക്കിയിരിക്കുന്നത്. നന്ദി, നമസ്കാരം.